നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി donald trump സ്ഥാനമേറ്റതിന് പിന്നാലെ വലിയ മാറ്റങ്ങൾക്കാണ് അമേരിക്ക സാക്ഷ്യം വഹിക്കുന്നത്. ഇപ്പോൾ പുതിയ നീക്കവുമായി എത്തിയിരിക്കുകയാണ് ട്രംപ്. മെക്സിക്കോയുമായുള്ള നികുതി വർദ്ധിപ്പിച്ചതിന് പിന്നാലെ രാജ്യത്തിന് മറ്റൊരു തിരിച്ചടി കൂടി നൽകിയിരിക്കുകയാണ് ട്രംപ്. മെക്സിക്കോയുമായുള്ള അതിർത്തി അടച്ചാണ് പുതിയ നടപടി. യുഎസ് സൈനിക തലപ്പത്ത് വൻ അഴിച്ചുപണിയും ട്രംപ് നടത്തി. president donald trump തന്റെ സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയാണ് അതിർത്തി അടച്ച വിവരം അറിയിച്ചത്. ഞങ്ങളുടെ തെക്കൻ അതിർത്തി അടച്ചിരിക്കുന്നു എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. യുഎസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ മെക്സിക്കോ അതിർത്തി അടയ്ക്കുമെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. തന്റെ ആദ്യ ഭരണകാലത്ത് മെക്സിക്കോ അതിർത്തി സുരക്ഷിതമാക്കാൻ 5200 സൈനികരെയാണ് ട്രംപ് വിന്യസിച്ചത്. മുൻ പ്രസിഡന്റ് ജോ ബൈഡനും സൈനികരെ അതിർത്തിയിൽ വിന്യസിച്ചിരുന്നു. അതിർത്തി സുരക്ഷാ വ്യാപാര വിഷയങ്ങളിൽ മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമുമായി യുഎസ് കരാർ ഒപ്പിട്ടതിന് ആഴ്ചകൾക്കകമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അതിർത്തിയിൽ 10,000 സൈനികരെ കൂടി മെക്സിക്കോ അധികമായി വിന്യസിക്കുമെന്നും വ്യാപാര വിഷയങ്ങളിൽ ചർച്ച നടത്തുമെന്നും ഫെബ്രുവരി ആദ്യം ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. അതിനിടെ യുഎസ് സംയുക്ത സൈനിക മേധാവി ജനറൽ CQ ബ്രൗണിനെ ട്രംപ് പുറത്താക്കിയിരുന്നു. ബ്രൗണിനൊപ്പം നാവികസേനയിലെയും വ്യോമസേനയിലെയും 5 മുതിർന്ന ജനറൽമാരെയും പുറത്താക്കിയിട്ടുണ്ട്. ബ്രൗണിന്റെ 4 വർഷത്തെ കാലാവധിയിൽ 2 വർഷം ബാക്കി നിൽക്കെയാണ് നടപടി. യുഎസ് നാവികസേനാ മേധാവി സ്ഥാനത്ത് നിന്ന് അഡ്മിറൽ ലിസ ഫ്രാഞ്ചേറ്റിയെയും ട്രംപ് മാറ്റിയിരുന്നു. നാവികസേനാ മേധാവിയായ ആദ്യ വനിതയായിരുന്നു ലിസ. അതിനിടെ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് നടത്തുന്ന ശ്രമങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നീക്കങ്ങളുമായി എത്തിയിരുന്നു. സെലൻസ്കി രാജിവെച്ച് മറ്റൊരാൾക്ക് വഴിയൊരുക്കണമെന്ന് ട്രംപ് പറഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾ സങ്കീർണമായത്. ഇതോടെ ട്രംപിന്റെ വാക്കുകളിൽ വിശ്വാസം പോരെന്ന നിലപാടിലാണ് യുക്രൈൻ പ്രസിഡന്റ്. ഇതോടെ യുക്രൈന്റെ ധാതു വിഭവങ്ങൾ അമേരിക്കയ്ക്ക് കൈമാറണമെന്ന ട്രംപിന്റെ ആവശ്യം സെലൻസ്കി നിരാകരിച്ചു. അമേരിക്കയുമായി ധാതു വിഭവങ്ങൾ കൈമാറുന്ന കരാറിൽ ഒപ്പുവെക്കാൻ സെലൻസ്കി വിസമ്മതിച്ചുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കരാർ ഒപ്പിടാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പ്രശ്നകരമായ നിരവധി പ്രശ്നങ്ങളുണ്ട്. നിലവിലെ രൂപരേഖയിൽ അത് അംഗീകരിക്കാൻ പ്രസിഡന്റ് തയ്യാറല്ല എന്നാണ് യുക്രൈൻ വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ധാതുക്കൾ കൈമാറുന്നത് സംബന്ധിച്ച കരാറുമായി ബന്ധപ്പെട്ട കരട് രേഖകളിലടക്കം ഇനിയും വ്യക്തത വേണമെന്ന നിലപാടിലാണ് സെലൻസ്കി. ഇപ്പോഴത്തെ കരാറിലെ പങ്കാളിത്തത്തെ പ്രതിഫലിപ്പിക്കുന്നില്ല. ഏകപക്ഷീയമായ കരാർ അനുവദിക്കില്ലെന്നുമാണ് സെലൻസ്കിയുടെ നിലപാട്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഉക്രൈനിയൻ ചർച്ചയുടെ ഫലമായി ഒരു കരട് കരാർ തയ്യാറായെന്നും അതിലൊപ്പുവെക്കാൻ സെലൻസ്കി ഒരുങ്ങുന്നതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ഞങ്ങളുടെ ബന്ധങ്ങളെ ശക്തിപ്പെടുത്താൻ കഴിയുന്ന ഒരു കരാറാണ്. അതിന്റെ ഫലപ്രാപ്തി ഉറപ്പാക്കാൻ വിശദാംശങ്ങൾ തയ്യാറാക്കുക എന്നതാണ് പ്രധാനമെന്ന് അദ്ദേഹം പറഞ്ഞു. ഫലത്തിനായി ഞാൻ കാത്തിരിക്കുന്നു എന്നാണ് സെലൻസ്കി വ്യക്തമാക്കിയത്. ഇതോടെ കരാറിൽ ഒപ്പുവെക്കാൻ ഒരുങ്ങുകയാണ് യുക്രൈൻ പ്രസിഡന്റ് എന്ന വാർത്തകളും വന്നിരുന്നു. എന്നാൽ ഇതിനിടയിലാണ് അദ്ദേഹത്തിന് വൈമനസ്യമുണ്ടെന്ന വാർത്തകളും പുറത്തു വന്നത്. സെലൻസ്കി ഇതിലൂടെ തന്റെ നിലപാടുകളിൽ വലിയൊരു യു-ടേൺ എടുക്കുകയാണെന്ന സൂചനകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ധാതു വിഭവങ്ങൾ കൈമാറണമെന്ന അമേരിക്കയുടെ ആവശ്യത്തെ തള്ളിക്കളഞ്ഞ സെലൻസ്കി തന്റെ രാജ്യത്തെ വിൽക്കാൻ കഴിയില്ലെന്നും അതിനെ സംരക്ഷിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം സെലൻസ്കി പറഞ്ഞത് യുക്രൈനും അമേരിക്കയും തമ്മിൽ സാമ്പത്തിക കരാറിൽ ഒപ്പുവെക്കുകയാണെന്നും ഇക്കാര്യം യുക്രൈൻ ഏറെ ഗുണകരമാകുമെന്നുമായിരുന്നു.
യുക്രൈനുമായുള്ള കരാറിൽ ഉടൻ തന്നെ ഒപ്പുവെക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കരാറിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായി എന്നും മണിക്കൂറുകൾക്കകം ഒപ്പുവെക്കപ്പെടും എന്നുമായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. യുക്രൈൻ അമേരിക്ക നൽകുന്ന എല്ലാ സാമ്പത്തിക സഹായങ്ങളും ഒറ്റയടിക്ക് പിൻവലിക്കുമെന്ന ട്രംപിന്റെ വിരട്ടലാണ് സെലൻസ്കിയുടെ ഈ പെട്ടെന്നുള്ള മനമാറ്റത്തിന് കാരണമെന്നായിരുന്നു പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. American Vice President JD Vance, Marco Rubio, Treasury Secretary Scott Bessent, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്കൽ വാട്സ് എന്നിവരുൾപ്പെടെ മുഴുവൻ അമേരിക്ക ചർച്ചാ സംഘവുമായും സെലൻസ്കി ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. സ്കോട്ട് ബെസന്റുമായുള്ള ചർച്ച സെലൻസ്കി വൈകിപ്പിച്ചത് ട്രംപിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. കൂടാതെ മ്യൂണിക്കിൽ JD വാൻസുമായും മാർക്കോ റൂബിയോയുമായും നടത്തിയ കൂടിക്കാഴ്ചയിലും സെലൻസ്കി വ്യക്തമാക്കിയിരുന്നത് തനിക്ക് തനിയെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല എന്നായിരുന്നു. കൂടാതെ ഈ മാസം 15-ന് സെലൻസ്കി അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ട്രംപ് സെലൻസ്കിയെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടത്താത്ത ഏകാധിപതിയെന്ന് കുറ്റപ്പെടുത്തിയിരുന്നു.